ചാലക്കുടിയിലെ റിട്ടയേർഡ് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ കൊലപാതകത്തിൽ പ്രതി പിടിയിൽ. അസം ഗുവാഹത്തി സ്വദേശി ബാറുൽ ഇസ്ലാമാണ് അറസ്റ്റിലായത്. കല്ലേറ്റുകര സ്വദേശി റിട്ടയേർഡ് വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ സേതു ആണ് കൊല്ലപ്പെട്ടത്. പണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
സെയ്തുവും ബാറുൽ ഇസ്ലാമും സുഹൃത്തുക്കളായിരുന്നു. പ്രതി ബാറുൽ ഇസ്ലാമിൽ നിന്നും സെയ്തു പതിനായിരം രൂപ കടം വാങ്ങിയിരുന്നു. ഇത് ബാറുൽ ഇസ്ലാം തിരികെ ചോദിച്ചതിൽ നിന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. ഇരുവരും കല്ലേറ്റുംകരയിൽ നിന്നും ട്രെയിൻ മാർഗം ചാലക്കുടിയിലെത്തി. തുടർന്ന് ബീവറേജസിൽ നിന്നും മദ്യം വാങ്ങിയ ശേഷം ആനമല ജംഗ്ഷനിലെ ആളൊഴിഞ്ഞ കെട്ടിടത്തിലെത്തി മദ്യപിച്ചു. ഇതിനിടെയാണ് പണത്തെ ചൊല്ലിയുള്ള തർക്കം ഉടലെടുത്തത്. തർക്കത്തിനിടെ പ്രതി ബാറുൽ ഇസ്ലാം സെയ്തുവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. തലക്കേറ്റ പരിക്കാണ് സെയ്തുവിനെ മരണത്തിലേക്ക് നയിച്ചത്. സംഭവത്തിന് ശേഷം പ്രതി അവിടെ നിന്നും കടന്നുകളയുകയായിരുന്നു. സെയ്തുവിന്റെ ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ നിന്നുമാണ് പോലീസ് ബാറുൽ ഇസ്ലാമിലേക്ക് എത്തിയത്. സെയ്തുവിന്റെ ഫോണിലേക്ക് ഏറ്റവും ഒടുവിൽ എത്തിയ കോൾ ബാറുൽ ഇസ്ലാമിന്റേതാണ്. ഇതാണ് പോലീസിന് എളുപ്പത്തിൽ പ്രതിയിലേക്ക് എത്താനായത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. Kerala Vision News, Thrissur.